നല്ലൊരു പ്രഭാതത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ ഇത്. വലിയ പ്രഭാ നേരത്തെ ഒന്നുമല്ല പ്രഭാതം എന്ന് പറയാൻ, സമയം രാവിലെ ആറരയൊക്കെ ആയി കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കസിൻ വന്നിട്ടുണ്ടായിരുന്നു. ശാലു എന്നാണ് ഞങ്ങൾ അവളെ വിളിക്കുക. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി നമുക്ക് രാവിലെ തന്നെ ഒന്ന് പുറത്തേക്ക് പോവാം, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. നല്ല മഞ്ഞൊക്കെ ഉണ്ടാവും, അതൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ. അങ്ങനെ പോകുന്ന വഴി ഞങ്ങളൊരു ചുള്ള കണ്ടു. ഇതാണ് കട്ടയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം. അവിടെ നിന്ന് രാവിലെ തന്നെ പുകയൊക്കെ വരുന്ന കണ്ട് ഞങ്ങളവിടെ നിർത്തിയതാണ്. ഞങ്ങൾ അണിയിലക്കടവ് പാലത്തിൻ്റെ അടുത്താണ് നിർത്തിയത്. ഈ പാലം നമ്മുടെ നാട്ടുകാർക്ക് കുറച്ച് ഫേമസ് ആണ്. കാരണം പണ്ട് ഇതിങ്ങനെയല്ല ഉണ്ടായിരുന്നത്. കുറച്ച് ചെറിയ ഒരു പാലവും കുറച്ച് വണ്ടികൾ പോകാനുള്ള പാകത്തിലുള്ള വഴിയായിരുന്നു. എന്നാൽ ഈ ഇടയ്ക്ക് ഈ പാലം അടിപൊളിയാക്കി നല്ല വീതിയിൽ പണിതു. ഇപ്പോൾ നല്ല യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. അവിടെ നമുക്ക് ഇങ്ങനെ രാവിലെയും അതുപോലെ സന്ധ്യയ്ക്കൊക്കെ ചെന്ന് നിന്നാൽ നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ്. കുറേ പേര് വന്ന് സേവ് the ഡേറ്റിന് ഷൂട്ടൊക്കെ നടത്താറുണ്ട് ഇവിടെ. കല്യാണ വീഡിയോസിന് ഫോട്ടോസിന് എടുക്കാനായിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ എല്ലാവരും വരാറുണ്ട്. കാരണം അവിടെ നല്ലൊരു വ്യൂ കിട്ടാറുണ്ട് പുതിയ പാലം പണിത സ്ഥലത്ത്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോയും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് വെറുതെ കുറച്ച് സ്ഥലമൊക്കെ കറങ്ങാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ കോട്ടൂർക്കാണ് വെച്ച് പിടിച്ചത് കേട്ടോ. രാവിലെ വെളുപ്പിനായത് കാരണം അധികം റോഡിൽ തിരക്കൊന്നുമില്ല. അല്ലെങ്കിലും കോട്ടൂർ റോഡ് വലിയ തിരക്കൊന്നുമില്ലാത്ത റോഡാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കോട്ടൂർ ജസ്റ്റ് ഒന്ന് കറങ്ങി ഞങ്ങൾ ആര്യനാട് പാലേകോണത്തുള്ള അമ്മച്ചിയുടെ കട എന്ന് പറഞ്ഞുള്ള ഒരു ചെറിയ തട്ടുകടയിൽ കഴിക്കാൻ കയറി കേട്ടോ. നല്ല കടകൾ വേറെ ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങളിവിടെ ഒരു ചെറിയ കടയല്ലേ, നല്ല രസമാണ്. ഇവിടെ ഒരു അമ്മച്ചി ഉണ്ടാക്കുന്ന ദോശയും കറിയൊക്കെയാണ്. ഇപ്പം അമ്മച്ചി ഇല്ല, ഇപ്പം അവരുടെ മക്കളാണ് ഈ കട നടത്തുന്നത്. അത് കഴിഞ്ഞ് അദ്ദു അവൻ്റെ അപ്പൂപ്പൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോയി.
ഗൈസ്, നമ്മൾ പാലേകോണത്ത് പോയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കൊള്ളാം, നല്ല ഫുഡ് ഒക്കെ ഇത് ശരിയാണ്. പക്ഷെ അവരുടെ രീതിയും കാര്യങ്ങളൊന്നും ശരിയല്ല. അവർ ഇഷ്ടമുള്ള ഫുഡ് വിളമ്പും, അവർക്ക് ഇഷ്ടമുള്ള കറി ഒഴിക്കും. നമ്മളൊരു ചെറിയ കട, പാവപ്പെട്ട കട എന്നൊക്കെ വിചാരിച്ച് കയറും. പക്ഷെ അവരുടെ രീതികളൊന്നും ശരിയല്ല. ഫുഡൊക്കെ കൊള്ളാം, നല്ല അഞ്ച് ഒരാൾക്ക് അഞ്ച് ദോശയും കുറച്ച് ഉരുളക്കിഴങ്ങ് കറിയും ഒരു ഓംലെറ്റും പപ്പടവും ഒക്കെ തന്നു. ചായയും കൊള്ളാം. പക്ഷെ നമ്മൾ ഈ പാവപ്പെട്ടവരല്ലേ ചെറിയ കടയല്ലേ എന്നൊക്കെ വിചാരിച്ച് കയറും. പക്ഷെ അവരെ ആറ്റിറ്റ്യൂഡ് അൽസാജിനെക്കാട്ടിലും അപ്പുറമാണ്. അതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ പാലേകോണത്തെ ഒരു ചെറിയ കടയുടെ, അമ്മച്ചിയുടെ കടയെന്ന് പറയും ആ കടേനെ. അതാണ് ഈ കടയുടെ അവസ്ഥ. നമ്മൾ ഓൺലൈനിൽ കാണുന്ന പോലെയല്ല ഈ കടയുടെ ഉള്ളിലത്തെ അവസ്ഥ. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷിച്ചിട്ട് കയറി പോണം. എന്തായാലും നമ്മൾ കഴിച്ചിട്ട് വന്നു. കുട്ടി അച്ഛൻ്റെ കൂടെ പോയി. നമുക്കിനി ആര്യനാട് ഇവിടെ കരമന ആറ് വരെ ഒന്ന് പോവാം.
ഇതാണ് ആര്യനാട് കരമനയാറിലേക്ക് ഇറങ്ങുന്ന വഴി കേട്ടോ. രാവിലെ ആയ കാരണം കുറേ അധികം ആളുകൾ അവിടെ കുളിക്കാനും തുണി നനയ്ക്കാനുള്ള ആവശ്യത്തിനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അധികം വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ നിറയെ ആളുകളായിരുന്നു. അവർ കുളിക്കുന്ന വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് അവർ നമ്മളെ ഓടിച്ചാലോ വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു വലിയ മരത്തിൻ്റെ കഷ്ണം വന്ന് കിടക്കുന്നത് കഴിഞ്ഞ ഒഴുക്കിൽ വന്ന് അവിടെ പെട്ടതാണ് കേട്ടോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇത്ര നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ മഴയിൽ വന്നതായിരിക്കണം.
നമ്മൾ പുഴയിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആളുകൾ കുളിക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവര് കുളിക്കല്ലേ, അവരെ എന്നെ ഓടിച്ചിട്ട് അടിച്ചാലോ. അപ്പൊ അവര് കുളിക്കുകയാണ്. ജസ്റ്റ് വന്നേ ഉള്ളൂ. കണ്ടു.
അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് മടങ്ങി കേട്ടോ.
ഇതിൽ കിട്ടുമോ നോക്ക്, അവിടെ നിന്ന് നോക്ക്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല നാളത്തെ വിഷു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും വിഷു വ്ളോഗ് കാണണം. അതുവരെ tata, bye bye, see you.